അങ്ങനെ എൻജോയ് ഒക്കെ ചെയ്ത് ബസ്സിൽ കയറി നല്ല ഹാപ്പി ആയിട്ട് പോയായിരുന്നു. പക്ഷേ പാതി വെച്ചിട്ട് പണി പാളിയിട്ടാ ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങി. എനിക്കുള്ളതാണ് അങ്ങനെ ബസ്സിൽ കയറുമ്പോൾ ഛർദ്ദിക്കൽ. അപ്പോൾ അതിന് പ്രിക്കോഷനായിട്ട് ഞാൻ സാധാരണ ടാബ്ലറ്റൊക്കെ എടുത്തിട്ട് പോകാറ്. ഈ പ്രാവശ്യം ടാബ്ലറ്റ് ഒന്നും എടുത്തില്ല. അതിൻ്റെ കാണാനുണ്ട്. നല്ലപോലെ ഛർദ്ദിച്ചായിരുന്നു, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം നമ്മൾ രാവിലെ ഒരു 7 മണിയൊക്കെ ആവാനായപ്പോഴാണ് നമ്മൾ ഊട്ടിയിലെത്തിയത്. ഊട്ടി ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ തന്നെ കുറേ ആൾക്കാർ നമുക്ക് തന്നെ റൂം വേണമെന്നൊക്കെ ചോദിച്ച് വന്നായിരുന്നു. അങ്ങനെ വന്ന് ഒരാളായിട്ട് സംസാരിച്ച്, നമുക്ക് ഊട്ടിയിൽ വേറെ അങ്ങനെ സ്ഥലങ്ങളൊന്നും പ്രത്യേകിച്ച് അറിയാത്തത് കൊണ്ട് അങ്ങനെ അവർ വന്ന് ഇങ്ങനെ നമ്മൾ ചോദിച്ചപ്പോൾ നമ്മളും കൺവിൻസായി. അപ്പോൾ നമ്മൾ അവരോട് അന്വേഷിച്ച് ഇനി വേറെ തപ്പി നടക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അവർ പറഞ്ഞ റൂം തന്നെ നമ്മൾ ചെന്ന് കണ്ടു. അങ്ങനെ ഓക്കെ അവരുടെ അടുത്ത് സംസാരിച്ച് നമ്മൾ റൂമൊക്കെ എടുത്തിട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് അവിടെ നമ്മൾ കയറുന്ന സമയമല്ലായിരുന്നു. അപ്പോൾ അവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് 2 റൂം സെറ്റാക്കി തന്നു. നമ്മൾ ഫ്രഷായി. അപ്പം തന്നെ നമ്മൾ ഓരോ ഇതുകൾ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടോ. അപ്പോൾ അവരുടെ തന്നെ ഡ്രൈവർ നമ്മളെ ഇതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പം അതിന് നമുക്ക് എക്സ്ട്രാ പൈസ വരും കേട്ടോ. 2500 രൂപയായിരുന്നു നമുക്കൊരു ഡേ വന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ അയാളുടെ കൂടെ അങ്ങനെ പോയി. അപ്പോൾ ആളിങ്ങനെ ഓരോന്ന് എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് തന്നു കേട്ടോ. ഓരോ സ്ഥലങ്ങളെത്തുമ്പോഴും അത് എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് നല്ല കാര്യമായിട്ട് പുള്ളിക്കാരൻ എക്സ്പ്ലെയിൻ ഒക്കെ ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ പോണ വഴിക്കായാലും ഞാൻ മടിയിൽ തന്നെ കിടക്കായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇത് തന്നെ ഛർദി കാരണം കൊണ്ട്. അല്ലെങ്കിൽ പണി പാളും, ചിലപ്പോൾ ഞാൻ ഇനി ഛർദ്ദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഛർദ്ദിച്ചതിൻ്റെ. പിന്നെ രാവിലെ അവിടെ ചെന്നപ്പോൾ തന്നെയാണെങ്കിൽ അവിടുത്തെ ഫുഡ് കഴിച്ചത്. ആ ഫുഡ് ഞങ്ങൾക്ക് അതിനത്ര പിടിച്ചില്ലായിരുന്നു. ഒരു എന്താ പറയുക, അവരെ മല്ലിയില അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ. പിന്നെ അത് മാത്രമല്ല നമുക്ക് പിടിക്കാത്ത ഒരു തരത്തിലുള്ള ഫുഡായിരുന്നു, വലിയ സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അത് കഴിക്കാൻ നിന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു ഛർദ്ദിച്ചതിൻ്റെയൊക്കെ. പിന്നെ നമ്മൾ പോയത് പൈൻ ഫോറസ്റ്റ് അവിടെയായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല ഇതൊക്കെയായി, ഉഷാറൊക്കെ ആയി ഒരുവിധം. പിന്നെ എണീറ്റാണ്ട് തുള്ളിച്ചാടി ഓടി നടക്കാനൊക്കെ തുടങ്ങി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നല്ല ഇറക്കമാണ് കേട്ടോ അത്. അപ്പോൾ സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ നമ്മൾ ഉരുണ്ട് വീഴാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അത് പണി കിട്ടുകയും ചെയ്യും, പല്ലൊക്കെ പോകാനും ചാൻസ് ഉണ്ട്. അത് എന്നോട് സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്ന്. അപ്പോൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ, കുറേ മലയാളീസ് തന്നെ എന്തോ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചൊക്കെ ഇറങ്ങി നടന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ. അപ്പോൾ ഓരോരുത്തരൊക്കെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കണുണ്ടായിരുന്നു അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇടയ്ക്കൊക്കെ ബ്രേക്ക് ചെയ്ത് അവർ ഫോട്ടോ എടുക്കാൻ നമ്മൾ നശിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ കരുതി കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് പിന്നെയും നടന്ന് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ കുതിരേനെയൊക്കെ കണ്ടിട്ടോ. അവിടെ കുതിരകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് വേണമെങ്കിൽ നമുക്ക് ഹോഴ്സ് റൈഡിങ് ചെയ്യാൻ പറ്റും. പക്ഷേ എനിക്കും എൻ്റെ കൂടെയുള്ളവർക്ക് അതിനുള്ള ധൈര്യം ഇല്ലായിരുന്നു. വേറെ ഒന്നല്ല, മേത്ത് കയറി എങ്ങാനും നിലത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും പേരെ മുന്നിൽ വെച്ച് നമ്മൾ നാണം കെടും. അത് കാരണം കൊണ്ട് റിസ്ക് എടുക്കാൻ തൽക്കാലം നിന്നില്ല. പിന്നെ എപ്പോഴെങ്കിലും ആവാമെന്ന് കരുതി. കുതിരപ്പുറത്ത് കയറണോ റൈഡ് എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മളെ വിളിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പോയില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അതിനെ നോക്കി നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ മാറി നിന്നു, വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് കരുതി. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ലേക്ക് പോലെയൊക്കെ കണ്ടു. വലിയ ഇതായിട്ടുള്ള വാട്ടറൊന്നുമല്ല കേട്ടോ.
ഒരു പച്ച പായൽ പോലെ നിറച്ച് കിടക്കായിരുന്നു. എന്നാലും നമ്മളതൊക്കെ നോക്കി ഇങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, പിന്നെ കുറേ പേരൊക്കെ നമ്മുടെ അടുത്ത് ഫോട്ടോസ് എടുത്ത് കൊടുക്കുമെന്നൊക്കെ ചോദിച്ച് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും ഫോട്ടോസൊക്കെ എടുത്ത് കൊടുത്ത് നമ്മളിങ്ങനെ പൈൻ ഫോറസ്റ്റിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ അങ്ങനെ ഇരുന്ന് കുറേ നേരം. മെയിനായിട്ട് അവിടെ എല്ലാവരും ചെയ്തിരുന്ന പണി ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഫോട്ടോ എടുക്കൽ, റീൽസ് എടുക്കൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളും കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ.